ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട 10 ജൂൺ 2024-ലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സ്പർശിൽ മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിന് FORM 16 20 ജൂൺ 2024 മുതൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ജൂലൈ 2024-ൽ DA/DR കഴിഞ്ഞ 2 വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ വർധനവിന് സാധ്യത. മൂന്നാം modi സർക്കാരിൽ ഡിഫൻസ് മിനിസ്റ്ററായി ശ്രീ രാജ്നാഥ് സിംഗ് തന്നെ തുടരും. സ്പർശിൽ മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിന് ITR അഥവാ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനായി ആവശ്യമായ FORM 16 20 ജൂൺ 2024 മുതൽ സ്പർശ് പ്രൊഫൈലിലെ my document സെക്ഷനിൽ ലഭിക്കുന്നതാണ്. എല്ലാ പെൻഷനേഴ്സും FORM 16 ഡൗൺലോഡ് ചെയ്ത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതാണ്. AICPN അഥവാ All India Consumer Price Index അനുസരിച്ച് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ DA/DRൽ കഴിഞ്ഞ 2 വർഷങ്ങളെ അപേക്ഷിച്ച് കുറവ് സംഭവിച്ചിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 2024-ൽ DA/DRൽ 3% മാത്രം വർധനവേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത് 1 ജനുവരി 2022-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ DA/DRിലുള്ള വർധനവാണ്. കാരണം 1 ജനുവരി 2022 മുതൽ 1 ജനുവരി 2024 വരെ ഓരോ 6 മാസങ്ങളിലും DA/DRൽ 4% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ജൂലൈ 2024-ൽ അത് 3% കുറയും. modi സർക്കാരിൻ്റെ മൂന്നാം വരവിൽ ഡിഫൻസ് മിനിസ്റ്ററായി ശ്രീ രാജ്നാഥ് സിംഗ് തന്നെ തുടരും. അഗ്നിവീർ സ്കീമിൽ വന്ന എതിർപ്പുകളുടെ അടിസ്ഥാനത്തിൽ സുപ്രധാന തീരുമാനങ്ങൾക്ക് സാധ്യത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.